കഴിക്കുകയുള്ളൂ. മത്തങ്ങ കൂട്ടുവെച്ചാലും പലരും കഴിക്കില്ല അല്ലേ? അതുമാത്രമല്ല, മത്തങ്ങയ്ക്ക് ഇത്രയധികം ആരോഗ്യ ഗുണങ്ങളുണ്ട് എന്ന് പല അമ്മമാർക്കും അറിയുകയും ഉണ്ടാവില്ല. മത്തങ്ങ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. നിങ്ങളുടെ കണ്ണുകൾക്കായാലും ശരി, നിങ്ങളുടെ എല്ലുകൾക്കായാലും ശരി, നിങ്ങളുടെ തലച്ചോറിനായാലും ശരി, നിങ്ങളുടെ ദഹനത്തിനായാലും ശരി, അങ്ങനെ ആകെ മൊത്തം നല്ല ഊർജം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിത്തത്തിലും നിങ്ങൾക്ക് സ്പോർട്സിലും നിങ്ങൾക്ക് ബാക്കി എല്ലാ കാര്യത്തിലും നല്ല രീതിയിൽ ശോഭിക്കുവാൻ പറ്റും. അതല്ലേ നമുക്ക് എല്ലാവർക്കും വേണ്ടത് അല്ലേ? അപ്പോൾ മത്തങ്ങയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ അമ്മമാർക്കും മനസ്സിലാകും, ഓഹോ മത്തങ്ങ ഇത്രയധികം ആരോഗ്യ ഗുണങ്ങൾ അല്ലെങ്കിൽ healthbenefits ഉള്ള ഒരു ഭക്ഷ്യവസ്തുവാണ് എന്ന്. സാമ്പാറും മത്തങ്ങ കൂട്ടുമല്ലാതെ വേറെയും ഒരുപാട് വഴികളുണ്ട് മത്തങ്ങ നമുക്ക് കഴിക്കുവാൻ. നല്ല രുചികരമായ മത്തങ്ങ പ്രിപ്പറേഷൻസ് ഉണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഞാൻ നിങ്ങളുടെ അമ്മമാർക്ക് പറഞ്ഞു കൊടുക്കാം.